ഇപ്പോഴിതാ ട്രംപിന്റെ വ്യാപാര യുദ്ധവും ചൈനീസ് വിദ്യാർത്ഥികളോടുള്ള എതിർപ്പും ശക്തമായി നിലനിൽക്കുന്നതിനിടെ തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുടെ സഹകരണം ലക്ഷ്യമിട്ട പുതിയ നീക്കമാണ് ചൈന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആസിയാൻ രാജ്യങ്ങൾക്ക് പുതിയ വീസ പദ്ധതി അവതരിപ്പിച്ചാണ് ചൈന സാമ്പത്തിക രാഷ്ട്രീയ വെല്ലുവിളികളെ മറികടക്കാൻ ശ്രമിക്കുന്നത്. ആസിയാൻ കൂട്ടായ്മയിൽ അംഗങ്ങളായ 10 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് 5 വർഷത്തെ പ്രത്യേക വീസയാണ് ചൈന അവതരിപ്പിച്ചിരിക്കുന്നത്. ബിസിനസ്സുകാരെയും കുടുംബാംഗങ്ങളെയുമാണ് പ്രധാനമായും ഇതിലൂടെ ചൈന ലക്ഷ്യമിടുന്നത്. പുതിയ നീക്കം ചൈനയുടെ അതിർത്തികൾ കൂടുതൽ രാജ്യങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നതാണെന്നും രാജ്യത്തേക്കുള്ള പ്രവേശനം എളുപ്പമാകുമെന്നുമാണ് ചൈനയുടെ വിദേശകാര്യ വക്താവ് ലിൻജിയാൻ സമർത്ഥിക്കുന്നത്. ആസിയാൻ അംഗങ്ങളായ Brunei, Cambodia, Indonesia, Laos, Malaysia, Myanmar, Philippines, Singapore, Thailand, Vietnam എന്നീ രാജ്യങ്ങൾക്കും ചൈനയുടെ നിരീക്ഷണ പദവിയിലുള്ള തിമോർ ലെസ്റ്റിയിൽ നിന്നുള്ളവർക്കും ചൈനയിലേക്ക് എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പുതിയ പദ്ധതി സഹായിക്കും. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ബിസിനസ്സുകാർ, അവരുടെ കുടുംബാംഗങ്ങൾ എന്നിവർക്കാണ് പ്രധാന പരിഗണന.